വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരുടെ താൽക്കാലിക പുനരധിവാസത്തിന് സർക്കാർ നടപടികൾ ഊർജിതമാക്കണമെന്ന് എം എൽ എ എൽദോസ് കുന്നപ്പിള്ളി. സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ നഷ്ടപ്പെട്ടവർക്ക് ഗവൺമെന്റിന്റെ സാധാരണയുള്ള നടപടിക്രമങ്ങൾ ദീർഘനാളുകൾ അതിജീവിച്ച സർട്ടിഫിക്കറ്റുകൾ കിട്ടുമ്പോൾ അവർ വളരെ ബുദ്ധിമുട്ടാറുണ്ട്. അത് ഒഴിവാക്കുവാൻ പ്രത്യേകം പരിഗണന വിദ്യാർത്ഥികൾ അടക്കമുള്ളവർക്ക് ലഭ്യമാക്കി അതിവേഗം അവരുടെ നഷ്ടപ്പെട്ട വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകളും ഒപ്പം അവരുടെ തിരിച്ചറിയൽ രേഖകളും റേഷൻ കാർഡും ഉൾപ്പെടെ ലഭ്യമാക്കണമെന്നും എം എൽ എ പറഞ്ഞു.
വയനാട് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പ് സന്ദർശിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന നിരവധി ആളുകളുമായി ഞാൻ സംസാരിച്ചു. അവർക്കെല്ലാം പല രീതിയിലുള്ള ആകുലതകളും വ്യാകുലതകളുമാണ് ഉള്ളത്. ഒട്ടേറെ കുട്ടികളുടെ എസ് എൽ സി ബുക്ക് അടക്കമുള്ള രേഖകൾ നഷ്ടപ്പെട്ടു പോയി, പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയവർ, പല രീതിയിലുള്ള റേഷൻ കാർഡ്, ആധാർ കാർഡ്, അങ്ങനെ അവരുടെ കയ്യിലുണ്ടായിരുന്ന കാർഡുകൾ മുഴുവൻ, തിരിച്ചറിയൽ കാർഡ് അടക്കമുള്ള അതെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ അടിയന്തരമായി സർക്കാർ അവർക്ക് ആ രേഖകൾ നൽകാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളണം. ക്യാമ്പിലെന്നും അവർക്ക് ജീവിക്കാൻ സാധ്യമല്ല, അവിടെ ക്ലാസ് ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ക്യാമ്പിലുള്ള ആളുകൾക്ക് ഒരു വാടക വീടെടുക്കണമെങ്കിൽ നാമമാത്രമായ തുക മാത്രമാണ് സർക്കാർ നൽകുക. പത്തോ മൂവായിരം രൂപയ്ക്ക് വീട് കിട്ടാൻ സാധ്യതയില്ലാത്ത സാഹചര്യത്തിൽ അവർക്ക് പുതിയ വീടുകൾ പണിത് അതിൽ കയറി താമസിക്കുന്നത് വരെ പതിനായിരം രൂപ വീതം അവർക്ക് വാടക നൽകാൻ സംസ്ഥാന ഗവൺമെൻറ് തയ്യാറാകണം. വീട് നഷ്ടപ്പെട്ടു പോയി ജീവിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിന് ഏറ്റവും ചുരുങ്ങിയത് ഒരു കോടി രൂപയെങ്കിലും ഗവൺമെൻറ് നൽകണം. സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുത്ത് സർക്കാർ പദ്ധതി നടപ്പിലാക്കുമ്പോഴേക്കും വർഷങ്ങൾ പലത് പിന്നിടും. അതുകൊണ്ട് തന്നെ കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് കൃത്യമായിട്ട് സാമ്പത്തിക സഹായം നൽകാനും നൽകാനും വീട് വാങ്ങാനും അതോടൊപ്പം തന്നെ വീട് പണിയാനും സ്ഥലം വാങ്ങാനും ഒക്കെയുള്ള സാമ്പത്തിക സഹായം എത്രയും പെട്ടെന്ന് കൊടുത്ത് സർക്കാർ മാതൃക കാണിക്കണം.
മാത്രമല്ല, പുതിയ വീടുകൾ നിർമ്മിക്കുവാൻ ഗവൺമെന്റ് നൽകുന്ന ധനസഹായം വളരെ പരിമിതമാണെന്നും പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്ന സഹായങ്ങൾ ഗവൺമെന്റിന്റെ ധനസഹായത്തോടൊപ്പം ചേർത്ത് വിനിയോഗിക്കുവാൻ കഴിയണമെന്നും വീടുകൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് തൽക്കാലം വാടകയ്ക്ക് താമസിക്കുവാൻ നാമമാത്രമായ തുകയാണ് ഗവൺമെന്റ് നൽകുന്നത്. ഈ തുക ഉയർത്തേണ്ടതുണ്ട്. അറുന്നൂറോളം ആളുകൾക്കാണ് വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇവർക്ക് പുതിയ വീടുകൾ പണിയുന്നതുവരെ മിനിമം പതിനായിരം രൂപ വാടകയായി നൽകണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.